നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം ഭിന്നശേഷി വയോജന ഉപകരണ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോതകുളം സബ് സെന്ററിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ, ജനപ്രതിനിധികളായ മണി ഉണ്ണികൃഷ്ണൻ, ബി കെ മണിലാൽ, രശ്മി ഷിജോ, ഷൈൻ നെടിയിരിപ്പിൽ, അനിത ത്രിദീപ് കുമാർ, I C D S supervisor Jazeera Hameed എന്നിവർ പങ്കെടുത്തു.
വാർഡ് മെമ്പർമാർ വഴി നിങ്ങളെല്ലാവരെയും ആ, അറിയിപ്പ് നൽകിയതിന് ശേഷം നിങ്ങളത് കൈപ്പറ്റാനായിട്ട് എത്തിച്ചേർന്നാൽ മതി. ആ സമയത്ത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയിക്കും. നമ്മളുടെ പ്രത്യേക പരിഗണന ആ, അർഹിക്കുന്ന വയോജനങ്ങൾക്കും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു ആ, ഉപകരണ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ, നിപ്മറിന്റെ നേതൃത്വത്തിലാണ് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ആ, അറുപത് വയസ്സിനുള്ള മുകളിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് ഒരു പുതിയ നൂതന പദ്ധതി കൂടി ആലോചിച്ചിട്ടുണ്ട്. നമ്മൾക്കൊരു ഉല്ലാസയാത്ര അല്ലെങ്കിൽ ഒരു ടൂറ് കൂടി ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഓഗസ്റ്റ് മാസത്തിന് ശേഷമായിരിക്കും നമ്മളത് ആ, നടത്താനായിട്ട് ആഗ്രഹിക്കുക.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.